ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ Vaisakha ulsavam മെയ് ഇരുപത്തൊന്ന് മുതൽ ജൂൺ പതിനേഴ് വരെയാണ്. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹായാഗമാണ് ഇവിടെ നടക്കുന്ന ഉത്സവം. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഒരു ഉത്സവ സീസണിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു ഉത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. ഈ വർഷത്തെ ഉത്സവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ. എല്ലാവർക്കും ബിൻഷാ വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ പതിമൂന്ന് ഉച്ചവരെ മാത്രമാണ് ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം. പ്രധാന ആചാരങ്ങൾ ഏതൊക്കെ ദിവസങ്ങളിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തൊന്ന് ചൊവ്വ നെയ്യാട്ടം, മെയ് ഇരുപത്തിരണ്ട് ബുധൻ ഭണ്ഡാരമെഴുന്നള്ളത്ത്, മെയ് ഇരുപത്തൊമ്പത് ബുധൻ തിരുവോണം ആരാധന ഇളനീർ വെയ്പ്പ്, മെയ് മുപ്പത് വ്യാഴം ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ രണ്ട് ഞായർ രേവതി ആരാധന, ജൂൺ ആറ് വ്യാഴം രോഹിണി ആരാധന, ജൂൺ എട്ട് ശനി തിരുവാതിര ചതുശതം, ജൂൺ പതിമൂന്ന് വ്യാഴം മകം കലം വരവ്, ജൂൺ പതിനാറ് ഞായർ അത്തം ചതുശതം വാളാട്ടം കലശപൂജ, ജൂൺ പതിനേഴ് തിങ്കൾ തൃക്കലശാട്ട്. മലബാറുകാരുടെ അഷ്ടബന്ധന കൂട്ടിലുള്ള കൊട്ടിയൂർ പെരുമാളിനെ കാണുവാൻ കൊട്ടിയൂരെത്തുന്ന വിശ്വാസികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുകയാണ്. ഇരുപത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം വെറുമൊരു ക്ഷേത്രാഘോഷം മാത്രമല്ല, ഒരു നാട് ഒന്നാകെ ആഘോഷിക്കുന്ന ദിനങ്ങൾ കൂടിയാണ്. ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാം? കണ്ണൂർ ജില്ലയിലാണ് കൊട്ടിയൂരെങ്കിലും വയനാട് ജില്ലയോട് കൂടുതൽ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ നിന്ന് എഴുപത് കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്ന് അറുപത് കിലോമീറ്ററും വയനാടിലെ മാനന്തവാടിയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ളത്. ഈ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നൊക്കെയും ഇങ്ങോട്ടേക്ക് ഉത്സവം പ്രമാണിച്ച് പ്രത്യേക ബസ് സർവീസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. തെക്ക് നിന്ന് വരുന്നവർക്ക് തലശ്ശേരിയോ കണ്ണൂരോ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ബസ്സിൽ കൊട്ടിയൂരേക്ക് എത്താവുന്നതാണ്. അതല്ല, വാഹനത്തിൽ വരുന്നവർക്കാണെങ്കിൽ കൂടിയും കൊട്ടിയൂരിൽ അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രെയിനിൽ വരുന്നവർക്ക് തലശ്ശേരിയിൽ ഇറങ്ങി അവിടെ നിന്നും കൊട്ടിയൂരിലേക്ക് വരുന്നതാണ് ഏറ്റവും ഉത്തമം. തലശ്ശേരിയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ബസ് സർവീസുകൾ കൊട്ടിയൂരിലേക്കുള്ളത്. നിങ്ങൾ കൊട്ടിയൂരിലേക്ക് വരുന്നത് സ്വന്തം വാഹനത്തിലാണെങ്കിൽ കൊട്ടിയൂരിലേക്കുള്ള ഡ്രൈവ് വളരെ മനോഹരവും റോഡുകൾ നല്ല നിലയിലുമാണ്. കോഴിക്കോട് ഭാഗത്തു നിന്നോ കണ്ണൂരിൽ നിന്നോ വരുന്നവർക്ക് തലശ്ശേരിയിലെത്തി കൂത്തുപറമ്പ്, നെടുമ്പൊയിൽ, കേളകം വഴി വരണം. വയനാട്, മൈസൂർ, ബാംഗ്ലൂർ ഭാഗങ്ങളിൽ നിന്ന് വരികയാണെങ്കിൽ ബത്തേരിയിലെത്തി മാനന്തവാടി വഴി ബോയ്സ് ടൗൺ വഴി പാൽച്ചുരം കടന്നു വേണം കൊട്ടിയൂരിലേക്ക് എത്തുവാൻ.
നമ്മൾ കൊട്ടിയൂരിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് വയനാട് യാത്ര കൂടി ഉൾപ്പെടുത്തുക. അങ്ങനെയാണെങ്കിൽ വയനാടുള്ള തിരുനെല്ലി ക്ഷേത്രവും തൃശ്ശിലേരി ക്ഷേത്രവും ഒക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞാൻ കഴിഞ്ഞ വർഷം കൊട്ടിയൂർ ഉത്സവത്തിന് പോയപ്പോൾ അതിനെക്കുറിച്ച് വിശദമായൊരു യാത്രാ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐക്കാർഡുമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അഥവാ നിങ്ങൾക്ക് കൊട്ടിയൂർ യാത്ര പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കഴിഞ്ഞ വർഷം നടന്ന ഉത്സവത്തിൻ്റെ വിശദമായ വീഡിയോ ആണ് അത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി ഒന്ന് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.